So hello guys, welcome back to my channel guys. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു multiplayer ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത് മൈൻക്രാഫ്റ്റിൽ. അപ്പോൾ നമ്മളിപ്പം കളിക്കാനായിട്ട് പെർമറ്റാനുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കിടക്കാം. വീഡിയോ കിടക്കുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പോൾ let's go on the video. നമ്മുടെ പവർ മച്ചൻ ഇവിടെ ഇരിപ്പുണ്ട്.
ദേ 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 ദേ.
ഹലോ.
ഹലോ.
ഞാൻ എന്തായാലും ആദ്യം മരം മുറിക്കട്ടെ, എന്നിട്ടുള്ള വൂളും കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് ഐശ്വര്യമായിട്ട് മരം മുറിക്കുക ഗൈസ്.
ആ ശരി.
നീ എന്തോ ചെയ്തിട്ടുണ്ടല്ലോ, വീടൊക്കെ ഉണ്ടാക്കി ചെടിയില്ലേ? ഞാനിപ്പോഴാണ് ഗൈസ് ഈ വേൾഡ് കയറണത് തന്നെ. ചെറിയ ലാഗ് ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ മരമൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇനി ഒരു ക്രാഫ്റ്റിംഗ് ടേബിള് ഒരെണ്ണം കൂടി പറട്ടെ. ആ മതി മതി. ഓക്കെ, നമ്മുടെ മേളിൽ ഇവിടെ എന്തൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്.
എടാ ക്രാഫ്റ്റിംഗ് ടേബിൾ എൻ്റെ വീട്ടിലുണ്ടാ.
അപ്പോൾ ആ അതെടുത്ത എന്തായാലും ആവശ്യം ഇതാണ് ഗൈസ് അവൻ ഉണ്ടാക്കിയ വീട്. ഓ എൻ്റെ മോനെ, AC സെറ്റപ്പാണ് ഗൈസ്.
ഇതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഇരിപ്പുണ്ട്.
ഓക്കെ ഗൈസ്, ഇതാണ് ചേട്ടാ, ഞാൻ റീസ്പോൺ സെറ്റ് ആക്കട്ടെ.
ഞാൻ അങ്ങോട്ട് തരാം.
ഇന്നപ്പോൾ എന്താ പരിപാടി? നമുക്ക് അയൺ എടുത്താലാ?
നീ ഫസ്റ്റ് വുഡ് താ, വുഡ് ഫുള്ള് വേണ്ട, ഇച്ചിരി താ.
ഫുള്ള് തരണോ? എടുത്തോ. ഓക്കെ, നമുക്കൊന്ന് അയണാണ് പോണല്ലേ ഫസ്റ്റ് വീഡിയോ എത്തല്ലേ.
ഓക്കെ, നീ ഇപ്പം വരാം.
അതിമോഹമാണെന്നൊക്കെ പറയണേ. എടാ വില്ലേജ് ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലേ നീ? നമുക്കൊന്നാ വില്ലേജ് കണ്ടുപിടിക്കാം ഇന്നത്തെ വീഡിയോയിൽ.
വില്ലേജ് ഇവിടെ അടുത്തൊന്നും ഇല്ല, ഞാൻ ഇച്ചിരി നോക്കിയപ്പോ അതെ ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്നേ, വാ.
അപ്പം
ഒരു റീസ്പോൺസ് സെറ്റ് ആക്കി.
അതെ, വീടൊക്കെ പൊളിച്ചിട്ട് പോവാ. എന്തിനാ നോക്കി വില്ലേജ് കണ്ടുപിടിക്കണം, എന്നിട്ട് അവിടെ പോയി താമസിക്കാം.
വീടൊക്കെ എന്തിനാ വിളിക്കണ?
ഇതൊക്കെ ഇത് ചെറിയ വീടല്ലേ, കുഴപ്പമൊന്നുമില്ല,
ആ അത് നമുക്ക് എന്തായാലും ഇവിടെ കിടക്കട്ടെ. ഇവിടെ വില്ലേജ് ഒന്നും ഇല്ലടാ.
ഉണ്ടാവും.
ഞാൻ ഫസ്റ്റ് എന്നാ നീ ഇവിടുത്തെ എല്ലാ ഇവിടെ എല്ലാത്തിനും പോയി കൊല്ലാണ്ട് ഫുഡ് ഉണ്ടാക്ക്.
ഇവിടെ ഫുഡെല്ലാം ഇല്ലേ? ഫുഡൊന്നുമില്ലേ? ഞാൻ സ്റ്റോൺ എടുത്തിട്ടാ.
സ്റ്റോണാ?
യാ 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 യാ
നീ ഇവിടെ എടുക്ക്. എന്താ വെച്ചാ വേണ്ടത്?
ഞാൻ തട്ടിക്കൊണ്ടിരിക്കണേ. ഓക്കെ, അപ്പോൾ വീഡിയോ സബ് ടാർഗറ്റ് 500.
എനിക്ക് എടാ നീ പോയി ടൂൾസൊക്കെ എടുത്തിട്ട് വന്നിട്ട് എനിക്ക് ഇതാ ഇച്ചിരി രണ്ട് അയൺ പിക്കാക്സ് ഉണ്ടാക്ക്. അല്ല, രണ്ട് സ്റ്റോൺ പിക്കാക്സ്, രണ്ട് ആക്സ് ഉണ്ടാക്ക്. നീ പോയി സ്റ്റോൺ ആക്സ് പോയി ഉണ്ടാക്കിട്ടാ.
ആ ഓക്കെ, ഈ അതിന് നമുക്ക് ഒരു ഇതൊക്കെ എനിക്ക് ധൃതി ഉണ്ടാക്കല്ലേ, എനിക്കൊന്നും ഫുഡൊന്നുമില്ല, എൻ്റെ ലൈഫൊക്കെ കണ്ട ഗൈസ്.
വേഗം പോയി ഉണ്ടാക്കടാ.
ഇത് പിന്നെ നമ്മളെ മറ്റേ പഴയ വെള്ളമൊക്കെ പോയി, അത് ഞാൻ വിശദമായിട്ട് വേറെ ഒരു ദിവസം പറയാം.
ഫുഡ് വേണം. നിക്ക് നിക്ക്, ഞാൻ ഫുഡ് തരാം.
ഫുഡ് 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 നല്ല ഫ്രഷ് ഫുഡ് വേണേ,
നിക്ക് നിക്ക് നിക്കടാ.
Cooked food.
കൊക്കടല്ല, കുക്കട്. ഇങ്ങനത്തോ
ഓക്കെ ഗൈസ്, കിട്ടി.
ആ ചിക്കൻ താ ഇങ്ങോട്ട്. ചിക്കൻ അത് ഇട്ട് ഞാൻ കുക്ക് ചെയ്ത് തരാം.
ചിക്കനായിക്കൂടെ ഒന്നുള്ളൂ ഗൈസ്. ഫുഡപ്പം റെഡി. എന്നാ yummy taste.
Yummy yummy.
Okay guys, അപ്പം നമുക്ക് സ്റ്റോൺ എടുക്കാം. നമുക്കാദ്യം ഇന്നോട്ടൊന്ന് കുഴിച്ച് കുഴിച്ച് പോവാം ഗൈസ്.
ഇനി ഞാൻ ഇച്ചിരി ഫുഡ് കഴിക്കട്ടെ. ഇച്ചിരി ഫുഡ് ഞാനും കഴിക്കട്ടെ.
യാ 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 യാ
നീ എവിടെ?
ഓക്കെ ഗൈസ്,
വാ.
അപ്പൊ സ്റ്റോൺ എടുത്തിട്ടാണ് ഗൈസ്.
നീ പോയി എനിക്കെല്ലാം എടുത്തിട്ടോ, എല്ലാം എടുക്ക്.
അയ്യോ ഗൈസ്, വീഡിയോ റെക്കോർഡ് അല്ലായിരുന്നു.
എനിക്ക് വേണ്ടത്.
നമ്മളിപ്പോൾ വില്ലേജ് തപ്പി, എനിക്കൊരു വില്ലേജ് തപ്പിക്കൊണ്ടിരിക്കണുണ്ടോ ഗൈസ്?
ഇതെടാ മറ്റ് ഫോറസ്റ്റ് മറ്റൊരു ബയോം കിട്ടി. എന്തൊക്കെ ബയോമാണ് ഇപ്പൊ ഇതിൽ കൂടെ പോയപ്പോ കണ്ട്.
ആ ജംഗിൾ ഫോറസ്റ്റ് ഒക്കെ ഉണ്ടായി ഗൈസ്.
എടാ നീ എവിടെ?
ഞാനിവിടെ. നീ എന്നോട്ടാ പോയത്?
അമ്മ മലയെന്നൊന്ന് ഇറങ്ങുമോ മച്ചാനെ? നേരെ പോ.
ഓക്കെ, ആ കണ്ടു, പൊക്കോ പൊക്കോ.
കണ്ടാ?
ആ പൊക്കോ.
എവിടെ? ആ, അങ്ങോട്ട് വാ. ഞാൻ അതേടാ വോൾഫ്. ഞാൻ ഇനിയിപ്പോൾ ടേമേട്ടെ നോക്കാം.
സ്കെൽട്ടൻ്റെ ബോണുണ്ടോ?
എൻ്റെ ഉണ്ട്, കുറേ ഉണ്ട്. Tame tame tame. Yes, എനിക്ക് കിട്ടിയത് ഒരു പട്ടിക്കുട്ടീനെ. പിന്നെ ഇത് വേറെ കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ഇത് 1.21 ആണ് ഇത്.
ആ ഗൈസ്,
അപ്പം ഇതിൽ നമുക്ക് വോൾഫിന് ആർമർ ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ
വോൾഫിന് ആർമർ ഇട്ട് കൊടുക്കാൻ പറ്റും.
കൊള്ളാല പരിപാടി.
വാട്ടാ
എടാ ബോണുണ്ടോ അതിൻ്റെ കയ്യിൽ? ബോണ് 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 തരുന്നോട്ട് വന്നേ, ഇന്നോട്ട് വന്നേ.
ബോളാ ഉണ്ടല്ലോ. എന്തിനാ അതിന് ടേം അത് ഒരെണ്ണം കൊടുത്ത് നീ ഒരെണ്ണം കൊടുക്ക്, കൊടുക്കട നീ.
വരില്ല, ആവൂല. കൊടുക്കണേ. ഓക്കെ, ഒന്നും ആയില്ല, ആയില്ല, ഒന്നും ആയില്ല.
എന്നാ അതെ അതെ അതെ, എന്നാ പിടിച്ചോ.
ഉള്ളതൊക്കെ തന്നോ. ഓക്കെ ഗൈസ്, മൂന്നെണ്ണം. അപ്പം എനിക്ക് ഒരെണ്ണമല്ല.
എൻ്റെ പട്ടിക്കുട്ടി എവിടെ? എൻ്റെ പട്ടിക്കുട്ടീനെ കാണാനില്ലടാ. അതെ, എൻ്റെ ഞാൻ ഇപ്പം ചാവും.
ടേമയാൻ പോണ ഞാൻ. എടാ എന്നിട്ട് എന്തൊക്കെയാ കളഞ്ഞണ്ടാ?
എൻ്റെ ഇനിയില്ലടാ.
കിട്ടൂല, ഉറപ്പാണല്ല. അടിച്ചു കൊല്ലട്ടെ ഞാൻ, വേണ്ട പോട്ടെ.
പോടാ നാട്ടിലാണ് എൻ്റെ കിട്ടാൻ പറ.
ഗൈസ് സോറി ടീസ് റെക്കോർഡായില്ല ഇച്ചിരി. നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നീ
നമ്മളാ വീട് വിട്ട് അല്ലേ?
ഇങ്ങോട്ട് വാടോ.
വില്ലേജാണ് നമ്മുടെ എന്താ പരിപാടി? ഞാൻ
ഇതേടാ സ്ട്രോബെറി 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 കിട്ടി.
ഇവിടെ മറ്റേ വില്ലേജ് ഉണ്ടാവും. ഓക്കെ.
സ്ട്രോബെറി കിട്ടിയടാ. പംകിനാണ് വേണ്ടത് വില്ലേജ് ഇട്ടെ.
ഓ എന്തുവാണിത്?
ദേ ഫുഡ് വേണമെങ്കിൽ എടുക്കട്ടാ.
ഫുഡാ.
ദേ ഇവിടെ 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 നിന്ന് എടുക്ക. ഈ സ്ട്രോബെറി നിന്നോ. ഞാൻ ഇപ്പം ഇങ്ങോട്ട് പോട്ടെ.
പണിയാണ്. ഞാനാണ് ഫസ്റ്റ്. ഞാനാ.
അറ്റത്തൂടെ പോർക്കാൻ പറ്റും. ഓ, ഇതിൽ ഫുഡില്ല.
ഇത് പ്ലെയിൻ പോയി വേണം. നീ അവിടെ നോക്കിക്കൊണ്ട് വന്നേ.
ആ അതെ, ഇന്നാ നിന്നെ ഒന്നും ചെയ്യൂല.
ആ വന്നേ വന്നേ.
പ്ലെയിൻ ബൈ.
ദേ village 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 village.
ആ
Go കിട്ടി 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 കിട്ടി, വില്ലേജ് കിട്ടി.
കിട്ടി ഫൈനലി ഗൈസ്.
പട്ടി അടിച്ചപ്പോൾ ഒരു ഉപകാരം ഉണ്ടായി.
മച്ചാനെ എവിടെടാ നീ? ഓ സമാധാനം.
ഒരു വില്ലേജ് അങ്ങനെ കിട്ടി. ഇപ്പം ആ വീടൊന്നും വേണ്ട.
ഫുഡില്ലട്ടാ.
ഫുഡ് എൻ്റെ ഉണ്ട്.
വില്ലേജ് എവിടെടാ നീ?
കോർഡിനേറ്റ്സ് ഓൺ ആക്കിയേ.
അത് നോക്കണമെന്നുണ്ടത്. കയറി കയറി, അവിടെ അവിടെ.
ആടാ കണ്ട്രാ. ഓ ചത്ത് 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 ചത്ത്.
അവിടെ മര്യാദയ്ക്ക് പോയാൽ മതി. ലൂട്ടൊക്കെ നടക്കണേ. ഓക്കെ, ബ്രെഡ് കിട്ടി. 7 ബ്രെഡ്, 2 ആപ്പിള്, 2 ടൊമാറ്റോ, മരം
ബ്രെഡാ? ആടാ വില്ലേജ് ഉണ്ടടാ. മോനെ എനിക്ക് അവിടെ റിസ്പോൺസ് സെറ്റ് ആക്കി ഏതെങ്കിലും ബെഡ് ഇട്ടിട്ട്.
ആക്കി ആക്കി.
എടാ ഐസാണിത്.
ഐസ് മണ്ണാങ്കട്ട നിൽക്കറിയാ. ഒറ്റ ഒരെണ്ണുള്ളൂ വില്ലേജ്.
ഇപ്പൊ ഒരെണ്ണം കിട്ടിയില്ലടാ. വില്ലേജർ ഉണ്ടാ നോക്ക്. വില്ലേജർ എവിടെ?
വില്ലേജ് ഒരെണ്ണമുണ്ട്.
ഒരെണ്ണത്തിനെ പൂട്ടി വെച്ചെന്തായാലും എവിടെ? എവിടെ എന്താ ഒരു
നിനക്ക് വേറെ ദൂടു എൻ്റെ മോനെ.
പോലെ പോലെ പോ. എവിടെടാ? ഓ ഇതെടാ വില്ലേജർ എന്തോരാടാ? അയങ്കോളം ഇല്ല.
ഓ set set set.
Set set bro. നീ എടാ ഞാൻ ഇപ്പൊ ഞാൻ റീസ്പോൺ എവിടെ സെറ്റ്?
Loot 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 കിട്ടി. എമറാൾഡ്, 4 എമറാൾഡ്.
താ താ താ. എടാ സെറ്റായില്ലേ വേൾഡ് ഇപ്പ?
ആ ഇച്ചിരി അതേ മൊത്തം എടുത്തോ.
ഇത്തിരി ഫുഡാ
എന്നാ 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 എന്നാ.
ഞാൻ അടച്ചു വെച്ചേക്കണടാ. ഇച്ചിരി തന്നാ മതി. ഓ പട്ടിയുടെ നിനക്ക് അടി കിട്ടാന്ന് ഭാഗ്യം.
ഓ ഇവിടെ ഒന്നൊന്നുമില്ല.
കിട്ടി കിട്ടി കിട്ടി.
അയങ്കളുണ്ട് കൊന്നാല വെറുതെ ഇരിക്കണ അയങ്കള്.
വെയിറ്റടാ, ഇപ്പൊ അടിക്കില്ലടാ. ആ അതതിൻ്റെ ഉള്ളാണ്, അടിക്കൂല.
അടിച്ച് കൊല്ലട, രണ്ടും കൂടെ അടിച്ചാട്ടല്ല നമുക്ക് കിട്ടിയ അയം കിട്ടിയ അയന്നാ.
അടിച്ച് കേറി വാ.
അയ്യൻ്റെ അയം പൊട്ടി
പട്ടിനെ കൊല്ലൂടാ, പട്ടിനെ കൊല്ലല്ലേ. എൻ്റെ പട്ടീനെ കൊന്ന് അടിച്ച് ഞാൻ പൊളിക്കും. ആ കിട്ടി. അയ്യ കിട്ടിയാ?
കിട്ടി.
അയ്യൻ കിട്ടിയില്ലേ?
യാ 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 യാ
മേളിൽ ഇത് വന്നില്ലേ റെസിപ്പീസ് എന്ന് പറഞ്ഞ്.
യെസ്.
പൂട്ടി വെക്കണ്ടിട്ടാരേ. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഇതാണ് നമ്മുടെ വീടിന് തൊട്ട് ഈ സാധനം സെറ്റ് സാധനമാണിത്.
അതെങ്കറിയാ ഏതിലൊക്കെ വിടൊക്കെ.
ഇതിൻ്റെ മേളിലത്തെ ഫ്ലോറിൽ ഇവിടെ. എടാ നീ ഉള്ളിൽ കയറ, അതിൻ്റെ ഉള്ളിൽ കയറ്.
ഞാൻ വെറുതെ ക്യാരറ്റ് ഉണ്ടാ നോക്കണ ഇവിടെ. ഇത് ക്യാരറ്റ് ക്യാരറ്റ്, ഏ ക്യാരറ്റ് ബീട്രൂട്ട് ഉണ്ടത്.
എന്താണെങ്കിലും എന്താ ഫുഡല്ലേ?
ആ ശരിയല്ല, ഞാൻ ഇവിടെയാണ്.
എവിടെ? ദേ ഹേബില് ഹേബില് ഹേബില്.
ഇതേ നല്ല വീട്. ദേ ഇതാക്കാം നമ്മളെ വീട്.
അത് വേണ്ട, അത് വേണ്ട. അയടാ നമ്മ ഇവിടുത്തെ കിങ്ങാണ്. അപ്പൊ കിങ്ങിന്റെ വീട്
ദേ ഹേബേല് കട.
കടേ.
യെസ്,
യാ മോനെ 11 ഹേബേല് കിട്ടി. എടാ ഉറങ്ങാൻ പോയി വാ, രാത്രി ആവാറായി.
രാത്രിയില്ല.
ദേ ദേ ഇതാണ് നമ്മുടെ വീട്. ഇങ്ങോട്ടോ 2 4.
ഓക്കെ ഗൈസ്, ഇങ്ങനെ
ദേ നമ്മുടെ വീട് ഇങ്ങോട്ടോ. അടിയിൽ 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 ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഓക്കെ. ദേ വന്നി
നമ്മുടെ വീട്.
നമ്മളെന്ന് പറയുമ്പോൾ നീ എവിടെ?
നീ ഇങ്ങോട്ട് വാടാ.
ആ കിട്ടി കിട്ടി. ദേ നിന്റെ ബാക്കിൽ.
വീടിനുള്ളിൽ കയറ്. ഫ്രണ്ട് ഭാഗം അപ്പുറത്താടാ. വേഗം കയറാണ്ട് കയറി ഒന്ന് ഒറ്റ ഉറങ്ങണ്ട്. വാതിലടക്ക്. നിന്റെ ബെഡില്ലേ? ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
ഊഫ്,
Yeah, boy, യെസ്, ഫുഡാണ്.
വേഗം ഉറങ്ങ്. ആ. ഫുഡൊന്നും വേണ്ട.
ക്രാഫ്റ്റിന്റെ ടേബിൾ എവിടെ? ഇങ്ങോട്ട് ഇട്ടേ.
എൻ്റെ ഇല്ല.
ഇല്ലേ?
ആ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടും ഇട്ടോ? ആ, അത് മതി, അത് മതി, അത് ഒരെണ്ണം നിന്റെ വെച്ചോ. അത് ശരി. ഇനി എന്താണ്?
ഓക്കേ.
ഹേബലില്ലേ കുറേ? ഹേബലൊക്കെ എടുത്ത് ഇത് വീറ്റാക്ക്.
ഒരു ബ്രെഡ്.
വീറ്റാക്കിയിട്ട് എനിക്ക് ടെറി വീറ്റാക്കിയിട്ട്
ഞാൻ ബ്രെഡൊക്കെ ഉണ്ടാക്കി.
വീറ്റാക്കിയിട്ട് എനിക്ക് അറിഞ്ഞില്ല പറഞ്ഞ ബ്രെഡ് ഉണ്ടാക്കാൻ പോയേക്കണം.
ഓക്കെ, കയ്യിൽ പോവാ.
എത്ര ഉണ്ടാക്കി?
12 ഉള്ളൂ.
13 ഉള്ളൂ. എൻ്റെ നോക്കിയേ. ആരാക്കറിഞ്ഞത് എനിക്കിട്ടറിയാം.
നിനക്കൊണ്ട് അറിയാല. നമുക്ക് പാർക്ക് കളിക്കാൻ പറ്റുമോ?
ലാവ വന്ന് അതടച്ചില്ലെങ്കിൽ ഇങ്ങോട്ട് വരൂട്ടാ. അടിക്കല്ലേ.
ഓ, one heart, one heart.
അടിച്ച് കൊല്ലാനല്ലടാ പറഞ്ഞേ. എടാ നീ പട്ടിണി അടിക്കടാ നിന്റെ ഭാഗ്യം. എന്റെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ടാടാ.
ധൈര്യക്കള്.
നീ എടുക്കല്ലേട്ടാ ഒന്നും. എടി, ഞാൻ എങ്ങനെ എടുക്കും? അതിന്റെ മണ്ടേ കയറി.
പൊട്ടിച്ചെടുക്ക് ഗൈസ്. ഞാൻ ജസ്റ്റ് തല്ലിക്കൊന്ന്. വിഷമൊന്നും കളിക്കണ്ട. വാ നോട്ടാ.
ഞാൻ എടുത്തോളാം. നീ ഇന്നെ അടിച്ചാ.
സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എടുത്ത സമയമാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതായിരിക്കും ബൈ ഗൈസ്. ഓക്കെ.
അല്ല പിന്നെ.